നടൻ ബാലക്കെതിരെ മുൻ ഭാര്യ elisabath udayan ഉന്നയിച്ച ആരോപണങ്ങൾ ചർച്ചയാകുന്നു. വിവാഹ ജീവിതത്തിൽ താനനുഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി elisabath തുറന്ന് പറയുകയാണ്. ബാലക്കെതിരെ വ്യാപക വിമർശനം സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. പിരിഞ്ഞതിന് പിന്നിലെ കാരണങ്ങൾ ആദ്യമായാണ് elisabath വെളിപ്പെടുത്തുന്നത്. മാനസികമായി തകർന്നിരിക്കുകയാണ് താനെന്ന് elisabath പറയുന്നുണ്ട്. ബാലയുടെ വീട്ടുകാർക്കെതിരെയും elisabath സംസാരിക്കുന്നുണ്ട്. വിവാഹ ചടങ്ങിനോടനുബന്ധിച്ചുണ്ടായ സംഭവങ്ങളാണ് elisabath വെളിപ്പെടുത്തിയത്. വിവാഹ ഫംഗ്ഷൻ രണ്ട് ദിവസം ഗ്യാപ്പിൽ രണ്ട് സ്ഥലത്തായി നടന്നു. ചെന്നൈയിൽ ഫംഗ്ഷൻ നടത്താമെന്ന് അവർ പറഞ്ഞു. അതിന് ഞങ്ങൾ ടിക്കറ്റെടുത്ത് വന്നു. സർപ്രൈസായി എനിക്ക് കമ്മലും തന്നു. തന്ന ശേഷം അത് പോലെ തന്നെ അത് അവരുടെ ലോക്കറിൽ എടുത്ത് വെച്ചു. വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത്. ഒരു ഓഡി കാറും തന്നിരുന്നു. ഞാൻ ആകെ നാല് തവണയേ ആ കാറിൽ ഇരുന്നുള്ളൂ. പിന്നെ ആ കാർ എവിടെ പോയെന്ന് അറിയില്ല. ബാലയുമായുള്ള വിവാഹത്തെക്കുറിച്ചും elisabath സംസാരിക്കുന്നുണ്ട്. ഇന്ന് വന്നില്ലെങ്കിൽ നീ എന്നെ കാണില്ല, നിന്റെ ഫോണെടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് അറേഞ്ച്ഡ് മാര്യേജ് ആവേണ്ടിരുന്നത് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്ന് കല്യാണമാക്കിയത്. അവിടെ നിന്ന് എന്നെ തട്ടിക്കാണ്ട് പോയി വേറെ ആൾക്ക് വിൽക്കുമോ എന്നും സംശയിക്കേണ്ടതായിരുന്നു. പക്ഷേ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി. അമ്മയുടെ മുന്നിൽ വെച്ച് വെഡ്ഡിംഗ് ചെയിൻ ഇട്ടെന്നും elisabath പറയുന്നു. അമ്മയുടെ സ്വർണമാണ്, അമ്മ എനിക്ക് വേണ്ടി എടുത്ത് വെച്ചതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അത് സ്വർണം തന്നെയാണോ എന്ന് ദൈവത്തിനറിയാം. ഇവർക്ക് വെഡ്ഡിംഗ് ചെയിനിടുന്ന പരിപാടി സ്ഥിരാണെന്ന് തോന്നുന്നു. അന്ന് തന്നെ എന്റെ എഫ് ബി അക്കൗണ്ടും ഡിലീറ്റ് ചെയ്തിരുന്നെന്നും elisabath ഓർത്തു. ബാല തന്നെ പല കള്ളങ്ങളും പറഞ്ഞ് വിശ്വസിപ്പിച്ചെന്നും elisabath പറയുന്നു. മുമ്പുള്ളയാൾ പുള്ളിക്കാരനെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി, മോശമായ കണ്ടീഷനിൽ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞു. ഒരു ഡോക്ടറെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിച്ചു. മറ്റായൊരു കസ്റ്റംസ് ഓഫീസറെക്കൊണ്ടും ഇങ്ങനെ പറയിപ്പിച്ചു. അന്നത് മനസ്സിലാക്കാനായില്ല. എന്നെക്കൊണ്ട് അത്രയും പറഞ്ഞില്ല. മരുന്ന് തെറ്റിച്ച് കൊടുത്തു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത്രയും നോക്കിയതിന്റെ സ്നേഹമായിരിക്കും. താനും ബാലയും തമ്മിൽ പിരിഞ്ഞതിനെക്കുറിച്ചും elisabath സംസാരിച്ചു. വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയതാണ്. പരസ്പര സമ്മതത്തോടെ പിരിഞ്ഞതല്ല. തന്നെ ബാല മർദ്ദിച്ചിട്ടുണ്ടെന്നും elisabath വീഡിയോയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. പുതിയ ആരോപണങ്ങളോട് ബാല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ബാലയെ ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടാണ് elisabath പ്രണയത്തിലായതെന്ന് കസ്തൂരി എന്ന പ്രൊഫൈലിന് പിന്നിലെ വ്യക്തി പറയുന്നത്. എന്നാൽ അതെല്ലാം കളവാണെന്നും എം ബി ബി എസ് കഴിഞ്ഞ് എംഡിക്കായുള്ള എൻട്രൻസിന് പഠിക്കുമ്പോഴാണ് ബാലയെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുന്നതെന്നും elisabath പറയുന്നു. ബോയ്ഫ്രണ്ടിന്റെ കൂടെ താൻ പുതിയ വീഡിയോ ഇടുന്നു എന്നും ഇവർ പറയുന്നു. ആ ബോയ്ഫ്രണ്ടിനെ എനിക്കും കൂടി പരിചയപ്പെടുത്തിയാൽ നന്നായിരുന്നു എന്നും elisabath പരിഹസിക്കുന്നു. വീട്ടിൽ കൊണ്ടുപോയി താൻ ബാലയെ ഉപദ്രവിച്ചു എന്ന് പറയുന്നു. നാലഞ്ച് മാസം ബാലയുടെ മലവും മൂത്രവും കോരിയ കാര്യം അവർക്ക് അറിയില്ലെന്നും ബാലക്കുവേണ്ടി താൻ എത്രകാലം ഉറങ്ങാതിരുന്നു എന്നും അവർക്ക് അറിയില്ലെന്നും elisabath വീഡിയോയിൽ വ്യക്തമാക്കുന്നു. നിങ്ങളെല്ലാവരും എന്റെ മരണത്തിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് എനിക്കറിയാം. ഞാൻ എം ഡി എൻട്രൻസ് എഴുതാൻ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷയുടെ ഒരു മാസം മുമ്പ് ഹാൾ ടിക്കറ്റ് എടുക്കാനോ പരീക്ഷ എഴുതാനോ സമ്മതിച്ചില്ല. അന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ നല്ല അടി കിട്ടി. കണ്ണ് തുറക്കുമ്പോഴെല്ലാം അഞ്ചാറ് സെക്കൻഡിലേക്ക് ഗ്രേ കളർ മാത്രമേ കാണൂ. ഞാൻ ആറ് മാസം ബാലയുമായി അകന്നു കഴിഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ ഡിവോഴ്സ് ആയെന്നും ചിലർ വീഡിയോ ചെയ്തു. ഒരിക്കൽ പനിച്ച് വയ്യാതായി. ആ സമയത്ത് എന്റെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞത് പുള്ളിക്കാരി അഭിനയിക്കുകയാണെന്നാണ്. ഭർത്താവിനെ നന്നായി അറിയുന്നത് കൊണ്ട് എന്റെ വീട്ടുകാര് വന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി. ടെസ്റ്റ് ചെയ്തപ്പോൾ കോവിഡും പോസിറ്റീവായിരുന്നു. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാണ് സംഭവിച്ചത്.